നമസ്കാരം. ചരിത്ര വിജയത്തിന് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അതികായനെന്നോ ഭീഷ്മാചാര്യൻ എന്നൊക്കെ സംശയമില്ലാതെ വിളിക്കാവുന്ന നരേന്ദ്രമോദി ഡൽഹിയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJP വിജയത്തിന് പിന്നാലെയാണ് പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. കാലാകാലങ്ങളായി വിശ്വസിച്ചതിന്റെ പേരിൽ ചതിക്കപ്പെട്ടും ആനുകൂല്യങ്ങളും സ്വസ്ഥതയോ പോലും നഷ്ടമായും ജീവിച്ചു പോയിരുന്നിരുന്ന ദില്ലിയിലെ ജനങ്ങൾക്ക് ദൈവദൂതൻ തന്നെയാണ് നരേന്ദ്രമോദി എന്നതിൽ തർക്കമില്ല. കൗരവരുടെ ചതിക്കും വഞ്ചനയ്ക്കും പാത്രമായി രാജ്യവും കൊട്ടാരവും സർവ്വസുഖങ്ങളും നഷ്ടപ്പെട്ട പാണ്ഡവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ശ്രീകൃഷ്ണന്റെ പരിവേഷമാണ് നരേന്ദ്രമോദിക്ക് ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ നിലവിലുള്ളത്. ആ പ്രതീക്ഷയ്ക്കൊത്ത് കൂടുതൽ ഇനിയും വളരാൻ തനിക്ക് കഴിയുമെന്ന് ഇന്ത്യയുടെ ഇക്കഴിഞ്ഞ നാളുകളിലെ വികസനം കൊണ്ട് നരേന്ദ്രമോദി തെളിയിച്ചിട്ടുള്ളതുമാണ്. ആ ഭരണനേട്ടം തന്നെയാണ് ദില്ലിയിലെ ജനങ്ങൾ രാജധാനിയുടെ കിരീടവും ചെങ്കോലും മോദിക്ക് നൽകിയതിന്റെ കാരണവും. ദില്ലിയിലെ ജനങ്ങൾ തീരാ ദുരിതത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടു എന്നാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം പറഞ്ഞു തുടങ്ങിയത്. ഡൽഹിയിലെ ജനങ്ങൾ BJPയോട് കാണിച്ച സ്നേഹം വികസനത്തിന്റെ രൂപത്തിൽ ഇരട്ടിയായി തിരിച്ചു തരുമെന്നും അദ്ദേഹം പറഞ്ഞു. ചരിത്ര വിജയമാണ് ഡൽഹിയിൽ ഇക്കുറി BJP നേടിയത്. സാധാരണ വിജയമല്ല ഇതെന്നും ഐതിഹാസിക വിജയമാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. AAPയുടെ തോൽവിക്ക് പിന്നാലെ ആഡംബരം, അലങ്കാരം, അരാജകത്വം എന്നിവ പരാജയപ്പെട്ടുവെന്നും നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. വിജയത്തിനു പിന്നിൽ BJP പ്രവർത്തകരുടെ അശ്രാന്ത പരിശ്രമമാണെന്നും അദ്ദേഹം പറഞ്ഞു. പുറംമോടി കാണിച്ചു മയക്കിയും ഇല്ലാത്ത വികസനം പെരുപ്പിച്ചു കാട്ടിയുമല്ല ശ്രീ നരേന്ദ്രമോദി ജനങ്ങളുടെ മനസ്സിൽ ചിരകാല പ്രതിഷ്ഠ നേടിയത്, മറിച്ച് കറകളഞ്ഞ ജനസേവനത്തിലൂടെയാണ്. ഡൽഹിയിലെ ജനങ്ങൾ ദുരന്ത പാർട്ടിയെ പുറന്തള്ളി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം ഹരിയാനയിലും മഹാരാഷ്ട്രയിലും റെക്കോർഡ് വിജയം നേടി. അതിനുശേഷം ഇപ്പോൾ ഡൽഹിയിൽ ഐതിഹാസിക വിജയം രചിച്ചിരിക്കുകയാണ് BJP. Delhi mini ഹിന്ദുസ്ഥാനാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ജനങ്ങൾ ഡൽഹിയിലുണ്ട്. ഭാരതത്തിലെ ജനങ്ങൾ BJPക്ക് വലിയ പിന്തുണ നൽകി. സ്ത്രീകളുടെ പിന്തുണ വലിയ ശക്തിയാണ്. ഡൽഹിയിലെ നാരീ ശക്തി തന്നെ അനുഗ്രഹിച്ചു. ജനം BJPയെ തുടർച്ചയായി വിജയിപ്പിക്കുകയാണ്. രാജ്യത്ത് BJPക്ക് എവിടെയൊക്കെ ഭരണം ലഭിച്ചോ അവിടെയെല്ലാം വികസനം നടപ്പിലാക്കി. ഡൽഹിയെ BJP ആധുനികവൽക്കരിക്കും. യമുനാദേവിയുടെ മുന്നിൽ തലകുനിക്കുന്നു. ഡൽഹിയുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രവർത്തിക്കുമെന്നും മോദി പറഞ്ഞു. പ്രതിഷേധത്തിന്റെയും ഏറ്റുമുട്ടലിന്റെയും ഭരണപരമായ അനിശ്ചിതത്വത്തിന്റെയും രാഷ്ട്രീയം ഡൽഹിയിലെ ജനങ്ങൾക്ക് വലിയ ദോഷം വരുത്തി. ഇന്ന് ഡൽഹിയിലെ ജനങ്ങൾ വികസനത്തിലെ പ്രധാന തടസ്സം നീക്കി. എവിടെയെല്ലാം NDAക്ക് അധികാരം ലഭിച്ചോ അവിടെയെല്ലാം പുതിയ ഉയരങ്ങളിലെത്തി. അതുകൊണ്ടാണ് BJP തുടർച്ചയായി വിജയിക്കുന്നത്. ആദ്യ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ CAG report അവതരിപ്പിക്കും. ആരൊക്കെ കൊള്ളയടിച്ചോ അവർക്കത് തിരികെ നൽകേണ്ടി വരും. congress ഡൽഹിയിൽ ഡബിൾ ഹാട്രിക് അടിച്ചു. കഴിഞ്ഞ 6 തവണയായി രാജ്യത്തെ പ്രായമേറിയ പാർട്ടിക്ക് ഒരു സീറ്റ് പോലും ജയിക്കാൻ സാധിച്ചിട്ടില്ല. തോൽവിയിൽ അവർ സ്വയം സ്വർണ്ണ മെഡൽ നൽകുകയാണ്. മോദി ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഭാരതത്തിന്റെ ചിന്തയാണ് ഡൽഹിയിൽ കണ്ടതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇനി മോദി സർക്കാരിന്റെ പടയോട്ടത്തിനും വികസന മുന്നേറ്റത്തിനും സാക്ഷ്യം വഹിക്കാൻ പോകുകയാണ് ദില്ലി. ഇനി കണ്ണു തുറന്ന് ഈ കാഴ്ച കാണേണ്ടത് കേരളത്തിലെ ജനങ്ങളെ നിങ്ങളാണ്.